ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ അമ്മ വയ്ക്കുന്ന ഒരു മീൻ കറിയുടെ റെസിപ്പിയായിട്ട് വന്നിരിക്കുന്നത്. അതിനായി ഒരെട്ടൊമ്പത് അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എന്നിവ നന്നായിട്ട് ചതച്ച് വെക്കണം. പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളി നീളത്തിൽ അരിഞ്ഞു വെക്കുക. നാലഞ്ച് പച്ചമുളക് അരിഞ്ഞു വെക്കുക. ഒരു തക്കാളിപ്പഴവും അരിഞ്ഞു വെക്കുക. പച്ചമുളകിൻ്റെ എണ്ണമൊക്കെ എരിവിനനുസരിച്ച് നമുക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. പിന്നീട് വേണ്ടത് അരമുറിയിലും താഴെ മാത്രം തേങ്ങ എടുത്ത് ഒരു ചീനച്ചട്ടിയിലിട്ട് ചെറുതായിട്ട് ചൂടാക്കുക. അതിൻ്റെ വെള്ളമയം ഒന്ന് മാറാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. അതിലേക്ക് രണ്ട് സ്പൂൺ മുളക് പൊടി, ഒരു ചെറിയ സ്പൂൺ കുരുമുളക് പൊടി, ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി, ഒരു വലിയ സ്പൂൺ നിറയെ മല്ലിപ്പൊടി, കറിവേപ്പില എന്നിവയിട്ട് നന്നായിട്ട് ചൂടാക്കണം. ഇതിൽ കുരുമുളക് പൊടിയും പച്ചമുളകും ചേർക്കുന്നത് കൊണ്ട് മുളക് പൊടിയുടെ എരിവനുസരിച്ച് മാത്രം ചേർത്താൽ മതി. ഇതെല്ലാം കൂടി കുറച്ച് സമയമൊന്ന് ചൂടാക്കുക. തണുത്തതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. ഇനി വേണ്ടത് മറ്റൊരു ചീനച്ചട്ടിയിൽ വളരെ കുറച്ച് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുക. ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ ചേർത്ത് ഒന്നിളക്കുക. അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയിട്ട് നന്നായിട്ട് ഇളക്കുക. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക്, തക്കാളിപ്പഴം എന്നിവ ചേർത്ത് നന്നായിട്ട് വഴറ്റുക. ഒപ്പം തന്നെ കറിവേപ്പിലയും ചേർക്കണേ. ചെറുതായിട്ടൊന്ന് വഴണ്ടി കിട്ടിയാൽ മതി. ഇത് മൂത്ത് കളറൊന്നും മാറേണ്ട ആവശ്യമില്ല. കുരുമുളക് പൊടി, പച്ചമുളക്, മുളക് പൊടി ഇതെല്ലാം ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ എരിവ് ആവശ്യത്തിന് നോക്കി മാത്രം ഉപയോഗിക്കണം എന്നേ ഉള്ളൂ. ഇത്രയും വഴറ്റിയ ശേഷം നന്നായിട്ട് കഴുകി വെച്ചിരിക്കുന്ന മത്തി ഒരു പത്ത് പന്ത്രണ്ടെണ്ണം ഉണ്ടാവും. അതിലേക്ക് ഒരു മൂന്ന് കുടംപുളി ഇട്ടിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് അരപ്പ് ഒഴിക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കണം. ഒപ്പം ഉപ്പും കൂടെ ഇടണം. ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന കൂട്ട് ഇതിലേക്കിടുക. ഇതെല്ലാം കൂടി ഒന്ന് ചെറുതായി ഇളക്കി അടുപ്പിൽ വയ്ക്കുക. അടച്ചു വെച്ച് ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മുടെ കറി റെഡിയാവും. അപ്പോൾ കുരുമുളകിട്ട് വെക്കുന്ന ഈ മീൻകറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. നല്ല spicy യാണ്, ചോറിൻ്റെ കൂടെ കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.